എൻ്റെ വീട് നെല്ലിയാടിലാണ്. ഇതെൻ്റെ അപ്പനാണ്. കഴിഞ്ഞ കൊല്ലം ഏപ്രിൽ 15-ാം തീയതി എൻ്റെ അപ്പൻ ഹാർട്ട് അറ്റാക്കായി. 2 ബ്ലോക്കും ഉണ്ടായിരുന്നു. അങ്ങനെ ബ്ലോക്കൊക്കെ എടുത്ത് ഉഷാറായിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം 29-ാം തീയതി ഇവിടെ ധ്യാനത്തിന് ഒരാഴ്ച മുമ്പ് ഇതേപോലെ അപ്പച്ചന് പിന്നെയും സുഖമില്ലാതായി. ഓക്സിജനൊക്കെ ഇട്ട് ശ്വാസം മുട്ടും, ആഹാരമൊന്നും കഴിക്കാൻ വയ്യാതെ വളരെ ബുദ്ധിമുട്ടിയിരിക്കുമായിരുന്നു. കൈക്കും കാലിലും നീര്, വയറൊക്കെ നീര് വെച്ചിരിക്കുമായിരുന്നു. അപ്പോൾ അപ്പച്ചനൊരാഗ്രഹം, വാടി നമുക്കൊരു ചക്കയൊക്കെ വേവിച്ച് തിന്നാം, കോഴിക്കറിയൊക്കെ വെക്കാമെന്ന്. അങ്ങനെ അപ്പച്ചനൊരാഗ്രഹമാണല്ലോ. ഞാൻ ധ്യാനം കൂടിയിട്ട് വരുമ്പോഴത്തേനും എനിക്ക് എൻ്റെ അപ്പനെ ജീവനോടെ കാണാൻ പറ്റുമെന്ന് എനിക്ക് ഒരു വിശ്വാസം ഇല്ലായിരുന്നു. എങ്കിലും അപ്പച്ചൻ്റെ ഒരു ആഗ്രഹം, ശനിയാഴ്ച ഞാൻ രാവിലെ പോയി ഒരു ചക്കയൊക്കെ വേവിച്ച് കോഴിയൊക്കെ കറി വെച്ച് കൊടുത്ത് ഒരു സ്പൂൺ ആഹാരമേ കഴിച്ചുള്ളൂ, ചക്ക കഴിയുന്നുള്ളൂ. അത് കഴിഞ്ഞ് ഇവിടെ വന്ന് ഞായറാഴ്ച അച്ഛൻ ഇതേപോലെ ആരാധനയുടെ സമയത്ത് ആർട്ടിൻ്റെ പ്രവർത്തനം, അങ്ങനെയാണ് അവിടെ പറഞ്ഞു വിട്ടത്. ആർട്ടിൻ്റെ പ്രവർത്തനം 20% ഉള്ളൂ, അപ്പം ഏത് നിമിഷം എന്തും സംഭവിക്കും എന്ന് പറഞ്ഞാണ് ഹോസ്പിറ്റലിൽ നിന്ന് പറഞ്ഞു വിടുന്നത്. സാമ്പത്തികമായിട്ട് കഴിവ് ഇച്ചിരി കുറവായിരുന്നു. അത് കാരണം എന്ത് ചികിത്സയ്ക്കൊന്നും ബുദ്ധിമുട്ടൊക്കെ ആയ കാരണം വീട്ടിൽ പോന്നു. അപ്പം വീട്ടിൽ ഓക്സിജനൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ടാണ് ഞാനിവിടെ ധ്യാനം കൂടുന്നത്. അപ്പം അച്ഛൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു, ആർട്ടിൻ്റെ പ്രവർത്തനം 20% ഓക്സിജനൊക്കെ ഇട്ടിരിക്കുന്ന ഒരു അപ്പന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു മകൾ എവിടെയുണ്ട്, ആ അപ്പന് ഇപ്പം ദൈവം സൗഖ്യം കൊടുത്തോണ്ടിരിക്കുവാന്ന് പറഞ്ഞു.
Praise the Lord.
അപ്പം ഞാൻ എന്നെ ചെയ്തു, മിനിച്ചേച്ചിയുണ്ട് ഇവിടെ, മിനിച്ചേച്ചിയുടെ ഭർത്താവിൻ്റെ കയ്യിൽ നിന്ന് മൊബൈൽ എടുത്ത് ദൈവമേ അത് എൻ്റെ അപ്പൻ തന്നെ ആയിരിക്കണേന്ന് ആരാധനയ്ക്ക് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ അമ്മയോട് ചോദിച്ചു, അമ്മച്ചി അപ്പച്ചൻ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, ഇന്ന് രാത്രിയിലൊക്കെ നല്ലതായിട്ട് കിടന്നുറങ്ങി, ഇപ്പം പകലൊന്നും ഓക്സിജൻ ഒന്നും വേണ്ട, രാത്രി ചിലപ്പം മതിയെന്ന് പറഞ്ഞു. ഇപ്പം എൻ്റെ അപ്പച്ചൻ അതിൽ പിന്നെ നല്ലതായിട്ട് ആഹാരവും കഴിക്കും, ഓക്സിജൻ ആവശ്യം കുറവാണ്, എന്നാലും ആരോഗ്യമായിട്ടിരിക്കുന്നു. കാലിൻ്റെയും കൈക്കൊക്കെ നീരും എല്ലാം പോയി ആൾ ഉഷാറായിട്ട് ഇതുവരെയുണ്ട്. ദൈവത്തിന് സ്തുതി.
Praise the Lord. ഒരു നല്ല കയ്യടി കൊടുത്ത് ദൈവത്തിന് മഹത്വം കൊടുക്കാം. ഈ അപ്പച്ചന് ഇപ്പോൾ ആരോഗ്യവാനായിട്ട് ഇവിടെ വന്ന് ധ്യാനം കൂടി സ്വസ്ഥമായിട്ട് ഇവിടെ ഇരുന്ന് നിങ്ങളെല്ലാം കണ്ടതാണ്. അപ്പോൾ നമുക്ക് ഒരിക്കൽ കൂടി
അപ്പച്ചനിപ്പം ഗണ്ടുവായി നിന്നാണ് ഇങ്ങനെ ഞാനിങ്ങനെ പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പച്ചനും ആഗ്രഹം വന്നു, അപ്പച്ചനും അങ്ങനെ വന്നാണ്.
ഉണ്ടോ? അപ്പോൾ യാത്ര ചെയ്ത് ഇവിടെ വന്ന് 3-4 ദിവസം ഇവിടെ സ്വസ്ഥമായിരുന്ന് ധ്യാനം കൂടാനൊക്കെ പറ്റി. അപ്പോൾ അത് വലിയൊരു ദൈവാനുഗ്രഹമാണ് ആ അപ്പച്ചനും ഈ കുടുംബത്തിനും കിട്ടിയിരിക്കുന്നത്. ഒരിക്കൽ കൂടി കൈയടിച്ച് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. അടുത്ത ആൾ വേണം. ചുരുങ്ങിയ വാക്കിൽ നമുക്ക് പെട്ടെന്ന് കിട്ടിയ അനുഭവം പറയുക. ചേച്ചിയുടെ പേരെന്താ?
ആനീസ്.
ആലീസ്. മൈക്ക് അടുപ്പിച്ച് വിളിച്ച് പറഞ്ഞു.
എൻ്റെ പേര് ആനീസ്. ഞങ്ങൾ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നു.
ആ
എൻ്റെ ശരീരം മുഴുവൻ ചൊറിച്ചിലായിരുന്നു.
ആ
എനിക്ക് വെരിക്കോസ് വെയിനുണ്ട്.
ആ
അവിടെ ചൊറിച്ചിൽ അച്ഛനും കൂടെ പറഞ്ഞു അലർജി രോഗമുള്ള അവിടെ സൗഖ്യപ്പെട്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചു, എനിക്ക് തന്നെ ആയിരിക്കുമെന്ന്.
അടുപ്പിച്ച് അടുപ്പിച്ച്.
അച്ഛൻ്റെ കൈവെപ്പ് പ്രാർത്ഥനയിലൂടെ അച്ഛൻ പറഞ്ഞു അലർജി രോഗം സുഖപ്പെട്ടിരിക്കുന്നുവെന്ന്.
എത്ര നാളായിട്ടുള്ള അലർജി രോഗമാണ്?
എനിക്ക് ഒരു 10 വർഷമായി.
10 വർഷത്തോളമായിട്ടുള്ള അലർജി രോഗമാണ് അമ്മയ്ക്ക് ഈ ധ്യാനത്തിലൂടെ സൗഖ്യം കിട്ടിയിരിക്കുന്നത്. അച്ഛനത് ഇവിടെ വിളിച്ചു പറയുകയും ചെയ്തു. അപ്പോൾ ദൈവം കൊടുത്ത ആ വലിയ ദൈവ അനുഗ്രഹത്തെ ഓർത്ത് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താം. ഈശോ അനുഗ്രഹിക്കട്ടെ. Praise the Lord.